നിന്ന് മനസ്സിലായി കഴിഞ്ഞു. ആം, സുനിൽ മാഷിനും ഓ- ഒത്തിരി നന്ദി. മ- ശ്രീ സന്തോഷ് ഏച്ചിക്കാനം ഓ, വിശ്വാസങ്ങളോ അന്ധവിശ്വാസങ്ങളോ ഒന്നും ഇല്ലാതെയാണ് വളർത്തിയത്. അതുകൊണ്ട് ആത്മാവിലും ഒന്നും വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പം എനിക്കൊരു ആഗ്രഹമുണ്ട്, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവണമെന്നും അതൊക്കെ ഇതൊക്കെ കേൾക്കുന്നുണ്ടാവണമെന്നും. ആം, ആ, പണ്ട് സ്കൂളിൽ പഠിച്ച് പണ്ട് സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് അച്ഛൻ നല്ലപോലെ പ്രസംഗിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് ടീച്ചേഴ്സ് എന്നെ മലയാളം പ്രസംഗത്തിന് കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പം നേരത്തെ വിഷയം തരും, പഠിച്ചുകൊണ്ട് ചെന്ന് പറഞ്ഞാൽ മതി. അപ്പം അവർ വിഷയം തന്നു. ഞാൻ അച്ഛനോട് നിർബന്ധമായിട്ടും എഴുതി തരാൻ പറഞ്ഞു. നിർബന്ധിച്ചതിന് ശേഷമാണ് എഴുതി തന്നത്. ഞാൻ അതുപോലെ തന്നെ കാണാപ്പാഠം പഠിച്ച് അവിടെ പോയി പറഞ്ഞു. കോൺവെൻറ്റ് സ്കൂളാണ്, മദ്യനിരോധനമായിരുന്നു വിഷയം. ആം, രാജ്യസുരക്ഷയ്ക്ക് കാവൽ നിൽക്കുന്ന പട്ടാളക്കാർക്ക് കുറഞ്ഞ റേറ്റിൽ മദ്യം കൊടുക്കുന്ന രാജ്യത്ത് മദ്യനിരോധനത്തിൻ്റെ പ്രസംഗത്തിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ എന്നുള്ളതായിരുന്നു എഴുതി തന്നതിൻ്റെ ഒരു രത്ന ചുരുക്കം. ഞാൻ പറഞ്ഞു, എനിക്ക് നല്ലപോലെ വഴക്ക് കിട്ടി. അപ്പം ആ വഴക്ക് കിട്ടിയ കാര്യം ഞാൻ വേറെയും വിഷയങ്ങളുണ്ടായിരുന്നു, മ- മൂന്നിലൊന്ന് സെലക്ട് ചെയ്താൽ മതിയായിരുന്നു. ഞാൻ ആ മറ്റത് മ- ഇവിടെ പറയുന്നില്ല. ആ ഞാനപ്പോൾ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, ഇതുപോലെ എന്നെ നല്ലപോലെ വഴക്ക് പറഞ്ഞു ഇത് എന്ന് പറഞ്ഞതിനെന്ന്. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, പ്രസംഗമൊന്നും അങ്ങനെ ആരോടും ചോദിച്ച് പറഞ്ഞ് പഠിച്ചുകൊണ്ട് പോയി പറയേണ്ടതല്ല, നേരത്തെ എഴുതി കാണാപ്പാഠം പഠിക്കേണ്ടതുമല്ല. അപ്പം എന്താണോ മനസ്സിൽ തോന്നുന്നത് അത് ഏറ്റവും ലളിതമായ രീതിയിൽ പറയണം, അപ്പോഴേ അത് സത്യസന്ധമാവുള്ളൂ എന്ന്. ആ ഉപദേശത്തിൻ്റെ ധൈര്യത്തിലാണ് ആ, അമൽ എന്നോട് പറഞ്ഞപ്പം ഞാൻ സമ്മതിച്ചത്. ആ, പിന്നെ എല്ലാവർക്കും അറിയും, എല്ലാവർക്കും അറിയുന്ന പോലെ, ഉം, എന്താ പറയുന്ന, മറ്റേ ബ്രൂട്ടസിന്റെ ഭാര്യ പോഷ്യയുടെ കാര്യം പറയുന്ന പോലെ, Portia was greatly fathered and husbanded. ഞാൻ greatly fathered, brothered and husbanded ആണ്. But sorry my brother and husband, എനിക്ക് ശരിക്കും എവിടെയെങ്കിലും ചെല്ലുമ്പോൾ എന്നെ ഓമനക്കുട്ടൻ സാറിൻ്റെ മകളാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോഴാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ആ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് ആണ് ഞാൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ നീ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി ഉം, നന്ദി പറയുക എന്നുള്ളതാണ്. ആദ്യം എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടു കൂടി ഇവിടെ സ്വാഗതം ചെയ്ത ഞങ്ങളുടെ ആരതിക്കാണ് എല്ലാ സ്നേഹവും നന്ദിയും. ഉം, പിന്നെ ആ, ശ്രീ സുഭാഷ് ചന്ദ്രൻ അച്ഛൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥിയാണ്. ആം, സുഭാഷ് ചന്ദ്രനെ ഈ കുമാരു പുനഃപ്രസിദ്ധീകരിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞ് ആവശ്യപ്പെട്ട് ഇന്നത്തെ ദിവസം തന്നെ അത് പ്രസിദ്ധീകരിക്കേണ്ട പരുവത്തിനാക്കി തന്നതിന് ഒത്തിരി നന്ദിയുണ്ട്. ആ, അച്ഛൻ്റെ കൊച്ചു കഥകളും ഓർമ്മക്കുറിപ്പുകളും ഒക്കെയാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമെങ്കിലും അച്ഛന് ശരിക്കും ഒത്തിരി സ്പെഷ്യലായിരുന്നു നാണുവും കുമാരവും. അമ്മ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു, എ കെ ജിയെ കുറിച്ചും ഇതുപോലെ ഒന്ന് എഴുതണം എന്നുണ്ടായിരുന്നു എന്ന്. അപ്പം ഈ നോവൽ അത്രയും സ്പെഷ്യലായിരുന്നതുകൊണ്ട് അത് തന്നെ വീണ്ടും പ്രസിദ്ധീകരിക്കാൻ തയ്യാറായ മാതൃഭൂമി ബുക്സിനും നന്ദി പറയുന്നു. പുസ്തകം സ്വീകരിച്ച ശാരദക്കുട്ടി ടീച്ചർ, അച്ഛൻ്റെ പുസ്തകം സ്വീകരിക്കുന്നത് അച്ഛനെ ഇഷ്ടപ്പെടുന്ന, അച്ഛനെ വായിച്ചിട്ടുള്ള, അച്ഛനെ മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾ തന്നെ ആയിരിക്കണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അത് അങ്ങനെ തന്നെയാണ്. Thank you ma'am. പിന്നെ പുസ്തകം പരിചയപ്പെടുത്തുന്നതും മുഖ്യപ്രഭാഷണം നടത്തുന്നതും ആരായിരിക്കണം എന്നുള്ള ചർച്ചയിൽ ആദ്യം വന്ന പേരാണ് സുനിൽ മാഷിൻ്റെത്. അത് ഇതിനേക്കാളും ഉചിതമായ വേറൊരാളില്ല എന്നുള്ളത് നമുക്ക് ഇന്ന് സംസാരത്തിൽ നിന്ന് മനസ്സിലായി കഴിഞ്ഞു. സുനിൽ മാഷിനും ഒത്തിരി നന്ദി. ശ്രീ സന്തോഷ് ഏച്ചിക്കാനം, ഓണത്തിൻ്റെ പിറ്റേന്നാണ് നാട്ടിൽ പോയിരിക്കുമോ എന്നൊക്കെ ഞങ്ങൾ സംശയിച്ചിരുന്നു. പക്ഷേ അച്ഛൻ്റെ ഓർമ്മകളും അച്ഛൻ്റെ പുസ്തകങ്ങളും ഒക്കെ ഓർത്തെടുത്ത് കഥകളുമൊക്കെ ഓർത്തെടുത്ത് പറഞ്ഞതിൽ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. പിന്നെ ശ്രീ ഉണ്ണിയാർ, ഉണ്ണിയും അച്ഛനും കൂടെ സംസാരിക്കുമ്പം ഈ പറഞ്ഞ മാതിരി അവർ സമപ്രായക്കാരാണോ കൂട്ടുകാരാണോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നും. രണ്ടുപേരും കോട്ടയംകാരാണെന്നും കോട്ടയംകാർക്ക് ഒരു അസാധ്യമായ നർമ്മബോധമുണ്ടെന്നൊക്കെയുള്ള അഹങ്കാരമുള്ളവരാണ് ഇവർ രണ്ടുപേരും. ഉണ്ണിയാറിനും നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ജയചന്ദ്രൻ ചേട്ടൻ, ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ അച്ഛൻ്റെ പിറന്നാളായാലും വിശേഷമായാലും ആദ്യം വീട്ടിൽ ഓടിയെത്തുന്നത് ജയചേട്ടനാണ്. ഇവിടെ വന്നതുപോലെ തന്നെ എല്ലാ കാര്യത്തിനും മുന്നിൽ നിൽക്കും. ജയചന്ദ്രൻ ചേട്ടനും ഞാൻ ഞാനും എൻ്റെ ഫാമിലിയും നന്ദി പറയുന്നു. ഇനി എനിക്ക് ഒരാളോട് കൂടിയാണ് നന്ദി പറയാനുള്ളത്, ഞങ്ങളുടെ ഓമനയ്ക്ക്. ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാമായിരിക്കും, ഞങ്ങൾ അച്ഛനെ ഓമന എന്നായിരുന്നു വിളിച്ചിരുന്നത്. അച്ഛൻ എന്ന് വിളിക്കുന്നതിനേക്കാളിലും ബഹുമാനത്തിലും സ്നേഹത്തിലുമാണ് ഞങ്ങൾ ഓമന എന്ന് വിളിച്ചിരുന്നത്. ഓമന ഒരു ഗംഭീര അച്ഛനായിരുന്നു. പക്ഷെ അത് ഞങ്ങൾക്ക് ഒരു ജാള്യതയൊക്കെ ഉള്ളതുകൊണ്ട് നേരിട്ടൊരിക്കലും പറഞ്ഞിട്ടില്ല, അത് മണ്ടത്തരായി പോയി. ഞങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ സമ്മതിച്ച, ഞങ്ങളെ ഒരു കാലത്ത് ഒരിക്കലും വഴക്ക് പറഞ്ഞിട്ടില്ലാത്ത, ഞങ്ങളെ ഒന്നിനും നിർബന്ധിച്ചിട്ടില്ലാത്ത, അച്ഛൻ്റെ ഒരു ആവശ്യവും ഞങ്ങളോട് പറഞ്ഞിട്ടില്ലാത്ത ഞങ്ങളുടെ ഓമനയ്ക്കാണ് നന്ദി. ഞങ്ങളെ ഈ പറഞ്ഞ മാതിരി ഒരു അനാവശ്യ വിശ്വാസങ്ങളോ അന്ധവിശ്വാസങ്ങളോ ഒന്നും ഇല്ലാതെയാണ് വളർത്തിയത്. അതുകൊണ്ട് ആത്മാവിലും ഒന്നും വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പം എനിക്കൊരു ആഗ്രഹമുണ്ട്, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവണമെന്നും അതൊക്കെ ഇതൊക്കെ കേൾക്കുന്നുണ്ടാവണമെന്നും. പിന്നെ നേ എല്ലാവരും സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ വർഷം ഈ മാസം ഈ വേദിയിൽ അച്ഛനും ഉണ്ടായിരുന്നു. അവസാനം അച്ഛൻ അച്ഛനോട് രണ്ട് വാക്ക് പറയാൻ പറഞ്ഞപ്പം ഓർക്കുന്നുണ്ടാവും, അച്ഛൻ കൃത്യം രണ്ട് വാക്ക് തന്നെയാണ് പറഞ്ഞത്, എല്ലാവരോടും നന്ദി എന്ന്. അത് തന്നെ എനിക്കും പറയാനുള്ളത്. ഇവിടെ കൂടിയിരിക്കുന്ന അച്ഛനെ ഇഷ്ടപ്പെടുന്ന, അച്ഛനും ഇഷ്ടപ്പെടുന്ന അച്ഛൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാവരോടും എന്റെയും അമ്മയുടെയും അമൽ, ജ്യോതി, ഗോവേട്ടൻ, ശാശ്വത്, ഈവൻ റേഡ് അടക്കം പേരിൽ ഞാൻ from the bottom of my heart I thank each and every one. Thank you so much.
മാഷ് പഠിപ്പിച്ചതുപോലെ തന്നെ.